ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് കോട്ടൺ നൈറ്റി കേട്ടോ. അതുവരെ റയോൺ നൈറ്റി കൊണ്ടുവന്നപ്പോൾ ഇനി കോട്ടൺ നൈറ്റി ഇല്ലേന്ന് ചോദിച്ചിട്ട് മെസ്സേജ് തന്നപ്പോൾ കോട്ടൺ നൈറ്റി നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. കോട്ടൺ നൈറ്റി ആയിട്ടെന്ന് കോട്ടണിൽ സിംഗിൾ നൈറ്റി ആയിട്ട് കാണിക്കണത്. നല്ല കോട്ടണിൽ സിംഗിൾ നൈറ്റിയാണ് കാണിക്കണത്. അപ്പോൾ അൻപത്താറ് സൈസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ആണ് ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് എന്നിട്ട് ചെറിയ ഷോപ്പായിട്ട് ഇനി വലിയ ചോദിക്കേണ്ട ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ശാലം റോഡിൽ കടലുണ്ടി നഗരം റോസ് നഗറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണാൻ. അപ്പോൾ അത് വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റിലാട്ടോ വരുന്നത്. പക്ഷെ ഇത് തേപ്പ് പ്രിന്റ് അല്ല കേട്ടോ, അതിലടിച്ച് വന്ന പ്രിന്റാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഇത് കണ്ടിട്ട് വരുന്ന എംബ്രോയിഡിങ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അതുപോലെ തന്നെ രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രണ്ട് ഫ്രീ ഷിപ്പിംഗ് ഇതാട്ടോ. ഇതിലടിച്ച് വന്ന പ്രിന്റാണ്. സ്ലീവ് വരുന്നത് പതിനഞ്ച് പതിനാറ് സ്ലീവ് വരുന്നുണ്ട്. ഇപ്പൊ വന്നിട്ട് അൻപത് വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ. അതുപോലെ അൻപത്താറ് ലെങ്ത് ജസ്റ്റ് വന്നിട്ട് അൻപത് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അൻപതും അൻപത്തി അൻപത്തിരണ്ട് ഇപ്പം വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ എങ്ങോട്ട് വരുന്നത്. ഇത് വന്നിട്ടൊരു വയലറ്റ് കളർ കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ നല്ല പിങ്കില് ബ്ലൂ കളറിൽ വന്നിട്ടുള്ള കേട്ടോ. ഇതാട്ടോ വന്നിട്ട് ഇതാട്ടോ സെയിം സൈസ് ആട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ട് റെഡില് ആയിട്ട് വരുന്നത്. അത്യാവശ്യം സ്ലീവൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ ബ്ലാക്കിൽ പിങ്ക് പ്രിന്റ് ആട്ടോ അതിനകത്ത്, ഡാർക്ക് ഒരു പിങ്ക് പ്രിന്റ് ആയിട്ട്. കേട്ടോ. അടുത്ത് വന്നിട്ട് കട്ടെ. അപ്പം അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് വന്നിട്ട് അൻപത്താറ് സൈസാണ്. സ്ലീവ് വന്നിട്ട് പതിനഞ്ച് സ്ലീവ് കിട്ടുന്നുണ്ട്. അതുപോലെ ഹിപ്പ് നാൽപ്പത്തി എട്ട് അൻപത്, സോറി ഹിപ്പ് അൻപത്, ജസ്റ്റ് നാൽപ്പത്തെട്ട് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് കേട്ടോ, അപ്പോൾ നല്ലൊരു മെറൂൺ കേട്ടോ, മെറൂൺ കളറിലിടാ. നല്ല അടിപൊളി എംബ്രോയിഡറി നെക്കൊക്കെ വരുന്നത് അടിപൊളിയല്ലേ. അടുത്ത് വന്നിട്ട് ഗ്രീൻ ആട്ടോ വരുന്നത്. വന്നിട്ട് കേട്ടോ, ഇത് സെയിം റേറ്റ് ആണ്, നാൽപ്പത്തി ആറ് കേട്ടോ ജസ്റ്റ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ഒരു പതിനഞ്ചൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട്. ഒരു ഗ്രേ കളറിലാട്ടോ തന്നെ. ഹിപ്പ് വരുമ്പോൾ ഒരു നാൽപ്പത്തെട്ട് അൻപതൊക്കെ ഹിപ്പ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ, നല്ല കളേഴ്സായിട്ട് വരുന്നത് കോട്ടണില് കേട്ടോ. ഇത് ചെറുതായിട്ട് പ്രിന്റിന് മാറ്റുന്നുണ്ട് കേട്ടോ. സെയിം സൈസായിട്ട് വരുന്നത്. അടുത്ത് വന്നിട്ട് എംബ്രോയിഡറി നെക്ക് വരുന്നല്ല കേട്ടോ. ഇരുന്നൂ ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ സ്ലീവ് വന്നിട്ട് അൻപത്താറ് സൈസ് തന്നെ ലെങ്ത് തന്നെ വരുന്നത്. സ്ലീവ് പതിനാല് പതിനഞ്ച് സ്ലീവ് കിട്ടുന്നുണ്ട്. അതുപോലെ ജസ്റ്റ് വന്നിട്ട് നാൽപ്പത്തി എട്ട്, ഹിപ്പ് വന്നിട്ട് അൻപത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഇത് തേപ്പറല്ല, സോറി തേപ്പല്ല കേട്ടോ വരുന്നത്. ഇതിൽ അടിച്ചു തന്ന പ്രിന്റാണ്. കുറേ പേര് നെക്കില്ലാത്തതും ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊണ്ടുവന്നത്. എംബ്രോയിഡറി നെക്ക് വരാത്തതുണ്ടോ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതൊന്ന് എടുത്തിട്ട് എന്നിട്ട് വന്നിട്ട് അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് വന്നിട്ട് അൻപത്തി ആറാണ്. ശരിക്കും അൻപത്തിരണ്ട് അൻപത്തിനാല് അൻപത്തി ആറുള്ളവർക്ക് നല്ല ഇതായിരിക്കും ഇട്ടത്. ഓവർ വണ്ണൊന്നും വേണ്ടെന്നുള്ളവർക്ക് നാൽപ്പത്തി നാലാണ് ജസ്റ്റ് ജസ്റ്റ് വരുന്നത്. നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ടൊക്കെ ഹിപ്പ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് ഒരു പതിമൂന്ന് പതിനാലൊക്കെ സ്ലീവ് വരുന്നത് കേട്ടോ. എന്നിട്ട് വന്നിട്ട് ഓവർ വണ്ണൊന്നും വേണ്ടെന്നുള്ളവർക്ക് ഒരുപാട് പേർക്ക് വണ്ണത്തിലല്ലേ കിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അൻപത്തിരണ്ട് ഉണ്ടോ അൻപത്തിനാല് അവർക്കൊക്കെ നല്ല ഇതായിരിക്കും കേട്ടത് എടുത്താൽ. എന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് പ്രൈസ് വരുന്നത്. അങ്ങനെ പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? നോക്കട്ടെ. ഇതും വന്നിട്ട് സെയിം സൈസ് ആട്ടോ വരുന്നത്. ഇപ്പൊ സൈസ് പറയണ്ടല്ലോ. കേട്ടോ, അതിൻ്റെ ജസ്റ്റ് പ്രിന്റിന് മാറ്റമുള്ളതുള്ളൂ, ബാക്കിയൊക്കെ അതുപോലെ തന്നെ കേട്ടോ. കേട്ടോ, അടുത്ത് വന്നിട്ട് ഇത് ഡാർക്ക് കോഫി കളറാട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും ആണ് കേട്ടോ കാണിച്ചത്. ഇരുന്നൂറ്റി ഇരുപതിൻ്റെത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അൻപത്താറ് വരുന്ന അൻപത്താറ് സൈസ് വരുന്നതാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെ, അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.